I S എല്ലിലെ തന്നെ ഏറ്റവും കൂടുതൽ ലോക്കൽ ടാലൻസിന് അവസരം നൽകിയതിൽ മുൻപന്തിയിലുള്ള ഒരു ക്ലബ്ബ് തന്നെയാണ് നമ്മുടെ Kerala Blasters. നിലവിൽ അണ്ടർ ട്വൻറ്റി ത്രീ താരങ്ങൾക്ക് ഇത്രയധികം ഗെയിം ടൈം നൽകിയ മറ്റൊരു ക്ലബ്ബും ഇല്ലാന്ന് തന്നെ ഉറപ്പിച്ച് പറയാവുന്നതാണ്. യുവതാരങ്ങൾക്ക് Kerala Blasters നൽകുന്ന പ്രാധാന്യതയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഇന്ത്യൻ താരങ്ങളെ വാങ്ങുന്നതിന് പകരം Blasters യുവതാരങ്ങളെ ഡെവലപ്പ് ചെയ്ത് അവരുടെ പൊട്ടൻഷ്യൽ പ്രദർശിപ്പിച്ച് മറ്റ് ക്ലബ്ബുകൾക്ക് വിറ്റ് തുലയ്ക്കാതെ ഇരുന്നെങ്കിൽ ഒരുപക്ഷെ Blasters ഇന് ലീഗിലെ പല സീസണിലും നല്ലൊരു സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. ഏതായാലും തന്നെ ഇപ്പോൾ ഈ ലോക്കൽ ടാലൻസിനെയൊക്കെ ഐഡന്റിഫൈ ചെയ്ത് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് സ്കൗട്ട് ചെയ്തുകൊണ്ടിരുന്ന Blasters ഇൻ്റെ Scouting Agent ഇപ്പോൾ ക്ലബ്ബ് വിട്ടു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളിൽ നിന്ന് വ്യക്തമാകുന്നത്. കഴിഞ്ഞ ദിവസം കേൽ നൗവിൻ്റെ ലൈവിൽ ആശിഷ് നേഗിയാണ് ഇപ്പോൾ ഇങ്ങനൊരു കാര്യം ആരാധകരോട് റിവീൽ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, പകരക്കാരനെ ആ സ്ഥാനത്ത് എത്തിക്കുന്നതിന് പകരം നിലവിൽ Blasters ഇൻ്റെ ഹെഡ് കോച്ച് അസിസ്റ്റൻസിൽ ഒരാളാണ് ഈ ഒരു ജോലി കൂടി കൈകാര്യം ചെയ്യുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് സീസണുകളായിട്ട് ലോക്കൽ ടാലന്റുകളെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ക്ലബ്ബ് Blasters ഇൽ തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ Blasters ഇനെ സംബന്ധിച്ചിടത്തോളം വളരെ മോശം വാർത്തയാണിത്. കൂടാതെ കഴിഞ്ഞ എല്ലാ സീസണുകളെയും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഈ സീസണിൽ ഇന്ത്യൻ താരങ്ങളെ ടീമിൽ എത്തിക്കുന്നതിൽ Blasters ഇന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള അലംഭാവം കാരണം ടീമിലെ പല പൊസിഷനുകളിലും നല്ലൊരു ബാക്കപ്പ് ഓപ്ഷൻ ഇല്ലാത്ത അവസ്ഥയിൽ എത്തിച്ചിരിക്കുകയാണ്. സോ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.